ഹായ് ഗായ്സ്, ഒരു പുതിയ വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ കൊല്ല ഒരു കൊല്ലത്തൊരു ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പം ഞങ്ങൾ കൊല്ലത്ത് പോയിട്ട് ബാക്കി വീഡിയോ ഇടുന്ന. Bye bye.
Kadavoor പള്ളിയിൽ വെച്ചിട്ടായിരുന്നു ഫംഗ്ഷൻ. കുറേ കുട്ടികളുടെ ആദ്യ കുർബാന ഒരുമിച്ചാണ് നടത്തിയത്. എൻ്റെ ചേച്ചിയുടെ മക്കളുടെ ആദ്യ കുർബാനയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാം. ദാ ഇത്രയും കുട്ടികളുടെ ആദ്യ കുർബാന ഒരുമിച്ചാണ് നടന്നത്. ആദ്യ കുർബാനയ്ക്ക് ശേഷം ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കും പള്ളിയിൽ നിന്ന്. അതാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. ദാ ഇതാണ് നമ്മുടെ താരങ്ങൾ. ഈ മക്കളുടെ ആദ്യ കുർബാനയ്ക്കാണ് നമ്മൾ വന്നത്. പള്ളിയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഇത്രയും കുട്ടികളുടെ ആദ്യ കുർബാനയൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നത് കൊണ്ടേ ഞങ്ങൾ പിന്നെ ഒരു സൈഡിലേക്ക് മാറി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ദാ ഇതാണ് ഞങ്ങളുടെ ഔട്ട്ഫിറ്റ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
പള്ളിയിലെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അഷ്ടമുടി കായലിൻ്റെ തീരത്താണ് ഈ വീടുള്ളത്. ഞാൻ നിങ്ങളെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാമേ.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തേവള്ളി പാലവും റാവിസും കടവൂർ പള്ളിയും എല്ലാം നന്നായിട്ട് കാണാനായിട്ട് പറ്റും. വലത്തെ സൈഡിലായിട്ട് നമ്മൾ കാണുന്നത് തേവള്ളിയിലെ ഹോമിയോ ഹോസ്പിറ്റലാണേ. ഇന്നത്തെ ദിവസം തന്നെ ഞങ്ങൾക്ക് മറ്റൊരു ഫംഗ്ഷൻ കൂടിയുണ്ട്. കുട്ടികളെല്ലാം കൂടെ ദാ വള്ളത്തിൽ കയറി ഇരിപ്പുണ്ടേ. കുറേ പേരൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. ഞാനും അവരോടൊപ്പം കൂടി. നല്ല കൊട്ട വെയിലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ വള്ളത്തിൽ കയറി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാമായിരുന്നു.
അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഒരു ഫംഗ്ഷൻ കൂടെ ഉണ്ടായിരുന്നു, ഒരു ബാപ്റ്റിസമാണ്. അപ്പം ആ ഓഡിറ്റോറിയത്തിലേക്ക് വന്നേക്കാണ്. ഓക്കെ.
കയറി വരുന്നിടത്ത് തന്നെ നമ്മുടെ ചക്കര വാവയുടെ ഒരു അടിപൊളി ഫോട്ടോ വെച്ചിട്ടുണ്ടേ. ഞാൻ ആദ്യം വിചാരിച്ചത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഫംഗ്ഷൻ എന്നാണ്. അതാ ഞാൻ നിങ്ങളോട് ഓഡിറ്റോറിയത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞത്. പക്ഷേ ഇതൊരു റിസോർട്ടിൽ വെച്ചിട്ടാണ് ഈ ഫംഗ്ഷൻ. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുട്ടിപ്പട്ടാളംസ് എല്ലാം ഓടിക്കളി തുടങ്ങിയിട്ടുണ്ട്. അവരുടെ മെയിൻ പരിപാടി അത് തന്നെയാണല്ലോ. ഇനി നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞു വാവേനെ കാണാം. കുഞ്ഞു വാവയ്ക്ക് ചരട് കെട്ടുന്ന ചടങ്ങാണേ. കുഞ്ഞുവാവ നല്ല കരച്ചിലാണ്. നമ്മുടെ കുഞ്ഞുവാവ വല്യമ്മയുടെ കയ്യിലിരുന്ന് സുഖമായിട്ട് ഉറങ്ങുവാണേ. അപ്പോൾ കുഞ്ഞുവാവ ഉറങ്ങട്ടെ, നമ്മളിവിടെ നിന്ന് തിരിക്കാൻ പോവാണേ. നമ്മളിനി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.